Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വൈജയന്തിൻ്റെ അടുത്ത് ആങ്ങളമാർ പറയുകയാണ്, നീ അവൻ പറയുന്നത് കേട്ടൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ബാലചന്ദ്രൻ ഇപ്പോൾ അലീനയിലെ എന്തോ ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് അവൻ ഇപ്പം ഇത്രയും സപ്പോർട്ട് ചെയ്ത് പറയുന്നത് എന്ന് പറയുന്നുണ്ട് മൂത്തേട്ടൻ. എന്നാലും എന്താ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഞാൻ എന്ത് ചെയ്യാനാ, നിങ്ങളിവിടെ വന്നിട്ട് പോലും കണ്ടില്ലേ ഇങ്ങനെ എൻ്റെ ഇവിടുത്തെ അവസ്ഥ, ആര് പറഞ്ഞെന്നാലും കേൾക്കില്ല. അപ്പോൾ രാജീവ് പറയുക, എന്തായാലും നമുക്കൊരു തീരുമാനം എടുക്കാം, എന്നൊരു കാര്യം ചെയ്യാം, അവളെ പേരിലൊരു കേസങ്ങ് കൊടുക്കാം. ആ എന്തായാലും അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. ആ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്താക്കിക്കണം അവളെ, അപ്പോഴത്തേക്കും പോലീസ് തന്നെ അവളെ ഇറക്കി വിട്ടോളും എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രാജീവ് പറയുന്നുണ്ട്, അത് തന്നെയാണ് നല്ലത്, അല്ലായെങ്കിൽ നമുക്കിത് ഭയങ്കര ഒരു ഭാരമായി തീരും. ആ അലീന ഇത്രയും പ്രതീക്ഷിച്ചില്ല, അവന് ഈ മക്കളെയും ഇവളേക്കാളും വലുതാ അവന് ഇപ്പോൾ അലീന. കണ്ടില്ലേ, അലീനയെ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്ത് കയറില്ലെന്ന് വരെ പറയാൻ വേണ്ടി. അത്രയ്ക്ക് എന്താ അലീനയ്ക്കുള്ളത്, എന്താ കാര്യം, അലീന എന്തോ ഒരു സത്യം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് രാജീവും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും മോൻ പറയുന്നുണ്ട്, എന്തായാലും ഇതാ ഇവിടുത്തെ പ്രശ്നം, നമ്മൾ എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റിത്തരണം എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് കൃഷ്ണമോൾ സ്കൂളിൽ നിന്ന് വരുന്നത്. അപ്പോഴത്തേക്കും സ്കൂളിൽ നിന്ന് വരുമ്പോൾ പറയുന്നുണ്ട്, എന്താ എല്ലാവരും ഉണ്ടല്ലോ, എന്താ കാര്യം? ആ ഇവിടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു, വന്നിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത്രയും നേരം വന്നിട്ട് ആലിനെ കാണുന്ന പോകുന്നത് ശരിയല്ലല്ലോ, നമുക്കൊന്ന് അവളെ കാണണമല്ലോ. അപ്പോഴത്തേക്കും പറഞ്ഞു, ആരാ വിളിച്ചാൽ വരിക, ഞാൻ വിളിച്ചാൽ വരില്ല, ഇവിടെ ആര് വിളിച്ചാലും വരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോളടുത്ത് പറയുന്നുണ്ട്, എന്നാലും അലീനയെ പോയി വിളിച്ചിട്ട് വരാൻ. അതിനെന്താ ചിറകിൻ്റെ അടിയിൽ കോഴിക്കുഞ്ഞുങ്ങളെ വെച്ചിരിക്കും പോലെയല്ലേ അവളെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്, അല്ലങ്ങനെ വിടുവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കണ്ടിട്ട് തന്നെ പോകാം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ അലീനയെ ബാലചന്ദ്രൻ വിടുന്നില്ല. അങ്ങനെയൊക്കെ നിൽക്കുമ്പോഴത്തേക്കുമാണ് പറയുന്നുണ്ട്, മനു വരുന്നുണ്ട്. മനു വന്ന് ബാലചന്ദ്രൻ്റെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മനു എന്ന് പറയുന്നുണ്ട്, എന്താ എന്താ കുഴപ്പം, എന്താ ഇവിടെ ഇത്രയും ബഹളം, എല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതോ നീ ഒരു സത്യം അറിഞ്ഞിട്ടില്ലല്ലോ, അലീന ആരാണെന്നുള്ള സത്യം ആ നീ അറിയണം. നിനക്ക് അലീന ആരെന്ന് അറിയാതെയല്ലേ നീ ഇഷ്ടപ്പെട്ടത്. എന്നാൽ അലീനയ്ക്ക് അച്ഛനുണ്ട് അമ്മയും എല്ലാവരും ഉണ്ട്. അവളൊരു അനാഥയല്ല നീ കരുതും പോലെ. അവളെ അമ്മയാണെങ്കിൽ നീ നീ അറിയും ആരാണെന്ന്. അപ്പോഴത്തേക്ക് പറയുന്ന ആരാ നിങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. അതോ വൈജയന്തി അവളെ അമ്മ എന്ന് തിരിച്ചു പറയുന്നുണ്ട്. ഇത് കേട്ടതോടെ സങ്കടം സഹിക്കാൻ വയ്യാതാവുന്നുണ്ട് മനു. എന്നാലും ഇതെല്ലാം അറിഞ്ഞിട്ട് ബാലചന്ദ്രൻ സ്വീകരിച്ചല്ലോ എന്നുള്ള ഒരു സങ്കടവും മനുവിൻ്റെ മേലുണ്ട്. അങ്ങനെ മനു അലീനയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അലീന പറയുന്നുണ്ട്, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ആരൊക്കെ എന്ത് പറഞ്ഞിരുന്നാലും ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. എന്നെ അച്ഛൻ പുറത്തു പോലും വിട്ടില്ല, കതക് പൂട്ടിയായിട്ടിരുന്നേ. എന്ത് ചെയ്യാനാ, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒളിച്ചിരുത്തിയിരിക്കുകയായിരുന്നു ബാലചന്ദ്രൻ. അങ്ങനെ മനുവിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോഴത്തേക്കും ഒരു ആശ്വാസമാവുകയാണ് ബാലചന്ദ്രൻ. കാരണം എന്തെന്നാൽ ഈ സത്യം ആരും അറിയാതെ കൃഷ്ണൻ മാത്രമാണ് അറിഞ്ഞിരുന്നത്. എന്നാൽ അറിയേണ്ടവരെല്ലാം ഓരോരുത്തരായി അറിഞ്ഞു വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ കൃഷ്ണ പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി വിഷമിക്കണ്ട, ചേച്ചി ഒരു കാര്യം ചെയ്തോ, നമുക്കൊരു കാര്യം ചെയ്യാം, അലീനയെ നമുക്ക് ഈ വീട്ടിൽ തന്നെ നിർത്തണം. അവർ പറഞ്ഞിരുന്നാലും നമുക്ക് കൊണ്ടുപോവേണ്ട ആവശ്യമില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ രേവതി മോള് വരുന്നുണ്ട്. രേവതി മോള് മാമച്ചനടുത്ത് പറയുന്നുണ്ട്, അറിഞ്ഞോ ഒരു കാര്യം, അലീന ആരാണെന്നുള്ള സത്യം, അവളെ അമ്മ ആരെന്ന് അത് ബാലചന്ദ്രൻ അറിഞ്ഞു. അപ്പോഴത്തേക്ക് മാമച്ചൻ ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇത് അലീനയാ പറഞ്ഞത് രേവതിയുടെ അടുത്ത്. അപ്പം രേവതിയുടെ അടുത്ത് ഇത് പറഞ്ഞത് കാരണം എന്തെന്നാൽ ഇതെല്ലാവരും അറിയണമല്ലോ. എന്നാലും മാമച്ചന് അറിയില്ലായിരുന്നു വൈജയന്തി ഇത് അറിയുമായിരുന്നെന്ന്. എന്നാൽ അറിഞ്ഞെന്ന് സത്യം കേട്ടപ്പോൾ രണ്ടുപേരും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, രേവതി പറയുന്നുണ്ട്, എനിക്കും ഒരാഗ്രഹം തോന്നുക, എനിക്ക് അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് മാമച്ചൻ്റെ അടുത്ത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, രണ്ടുപേരും സ്നേഹത്തോടെ നോക്കുകയാണ്. എന്ന് വെച്ചാൽ രേവതിക്ക് അച്ഛനും അച്ഛൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷവും സങ്കടവും സഹിക്കാൻ വയ്യാതെ നിൽക്കുന്നുണ്ട്.